ഇന്നത്തെ സ്പെഷ്യൽ മീൻ കറിയാണ് കേട്ടോ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതല്ലേ? നമ്മൾ കല്യാണ വീടുകളിലും അതേപോലെ കാറ്ററിങ്ങുകാർക്കൊക്കെ ഓർഡറൊക്കെ കൊടുക്കുന്ന സമയത്ത് നല്ലൊരു തേങ്ങ അരച്ച മീൻകറി കിട്ടിയിട്ടില്ലേ? ആ മീൻകറിയുടെ രുചിയിലാണ് ഇന്ന് ചെയ്യുന്നത്. ഒന്നര പിടി തേങ്ങ അരച്ച് മാറ്റി വയ്ക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ടര ടീസ്പൂണോളം മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറും സാധാരണ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ട് തിളച്ച വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അര കിലോ മീനാണ് ഇത്രത്തോളം മസാല ഞാൻ എടുത്തേക്കുന്നത്. ഇനി കുറച്ച് വാളൻ പുളി തിളച്ച വെള്ളത്തിലിട്ടൊന്ന് മാറ്റി വയ്ക്കുക. ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് ചതച്ചിട്ട് ഒന്ന് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ വേറെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകൊന്ന് പൊട്ടിച്ചിട്ട് കുറച്ച് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ഇതിനകത്ത് ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചപ്പൊന്ന് മാറ്റിയെടുക്കുക. ഇനി ഇതിൻ്റെ പച്ചപ്പൊന്ന് മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ചേക്കുന്ന മസാല കൂട്ടില്ലേ, ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ വെച്ചിട്ട് വേണം നമ്മൾ മസാല കൂട്ടൊക്കെ ഒന്ന് ഇതാക്കി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അന്നേരം മസാല താണ്ട ഇതേപോലെ നന്നായിട്ട് ആ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നൊരു പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടണം. ഇനി ഒന്നര പിടി തേങ്ങ നമ്മൾ അരച്ചത് മാറ്റി വെച്ചിട്ടില്ലായിരുന്നു, അതും കൂടെ ചേർത്തൊന്ന് കൊടുക്കുക. എന്നിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി കുറച്ചുകൂടെ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. അതിന് മുന്നേ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വാളൻ പുളി പിഴിഞ്ഞതും അതുപോലെ തിളപ്പിച്ച വെള്ളം മാത്രം ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് ഉലുവ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടൊന്ന് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഒരു കൊടംപുളിയും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്രേവി നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ ശേഷം ഓഫ് ചെയ്ത് വെക്കുക. ഇനി വേറെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതിനകത്തോട്ട് കറിവേപ്പില ഒന്ന് ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾ നേരത്തെ ആക്കി വെച്ചേക്കുന്ന മസാലക്കൂട്ട് കുറച്ച് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇതിനകത്തുനിന്ന് ഇട്ട് നിരത്തി വയ്ക്കുക. അതിനുശേഷം ബാക്കിയുള്ള മസാലക്കൂട്ടും ഇതിൻ്റെ പുറത്തോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് ഹൈ ഫ്ലെയിമിൽ ആദ്യം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം ഇതേപോലെ നല്ലപോലെ തിളച്ചിട്ട് പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലാക്കി എണ്ണ തെളിയുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതിനിടയ്ക്ക് നമുക്ക് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അതുകൊണ്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകിയൊന്ന് വരുന്ന സമയത്ത് തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുതേ.